കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്ന വെളിപ്പെടുത്തലുമായി നടി vincy aloshious രംഗത്തെത്തിയത്. എന്നാൽ ആ നടന്റെ പേര് നടി പറഞ്ഞിരുന്നില്ല. ലഹരി ഉപയോഗിച്ച നടൻ തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറിയെന്നും സിനിമ പൂർത്തിയാക്കാൻ സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് ആ സെറ്റിൽ തുടർന്നത് എന്നുമായിരുന്നു vincy aloshious സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. താനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലൊരു പ്രധാന താരത്തിൽ നിന്നുണ്ടായ അനുഭവമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം. അദ്ദേഹം ലഹരി ഉപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിലാണ് പെരുമാറിയത്. ഉദാഹരണത്തിന് തന്റെ ഡ്രസ്സിന് ഒരു കുഴപ്പം വന്ന് അത് മാറാൻ പോകുമ്പോൾ ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റമൊക്കെയായിരുന്നു അയാളുടേത്. സഹകരിച്ച് മുന്നോട്ടു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു സീൻ റിഹേഴ്സൽ ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ഒരു വെളുത്ത പൊടി മേശയിലേക്ക് തുപ്പിയെന്നും വിൻസി പറയുന്നു. തുടർന്ന് താരസംഘടനയായ അമ്മ, fefka, ഫിലിം ചേംബർ എന്നിവർ നടിക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. വിൻസി പരാതിയുമായി മുന്നോട്ടു പോകുകയാണെങ്കിൽ പിന്തുണ നൽകുമെന്നാണ് ഡബ്ല്യു സി സിയുടെ നിലപാട്. വിൻസി പരാമർശിച്ച സിനിമാ സെറ്റിൽ ആഭ്യന്തര പരാതി പരിഹാര സമിതി ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ സെറ്റിലെ ദുരനുഭവവുമായി ബന്ധപ്പെട്ട് നടി vincy aloshious താരസംഘടനയായ അമ്മയ്ക്ക് പരാതി നൽകിയിരിക്കുകയാണ്. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് വിൻസിയുടെ പരാതി. ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വച്ചായിരുന്നു സംഭവമെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. താരസംഘടനയ്ക്ക് പുറമെ ഫിലിം ചേംബറിനും വിൻസി പരാതി നൽകിയിട്ടുണ്ട്. ഷൈൻ ടോമിനെതിരെ നടപടി വേണമെന്ന് സിനിമാ മേഖലയിൽ നിന്നു തന്നെ ആവശ്യമുയർന്നിട്ടുണ്ട്. അടുത്തിടെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് ലഹരി കേസുമായി ബന്ധപ്പെട്ടും ഷൈന്റെ പേര് ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം ഷൈൻ നിഷേധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ വിൻസി പരാതിയുമായി രംഗത്തെത്തിയത്. വിൻസിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് എക്സൈസും വിവരങ്ങൾ തേടും. ഇതിനിടെ ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടുന്ന ഷൈൻ ടോം ചാക്കോയുടെ സി സി ടി വി ദൃശ്യം വൈറലാവുകയാണ്. ഡാൻസാഫ് പരിശോധനയ്ക്കിടെ ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് എറണാകുളം നോർത്തിലെ ഹോട്ടലിൽ നിന്നാണ് ഷൈൻ ഇറങ്ങിയോടിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണത്. ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ഏണിപ്പടി വഴി ഇറങ്ങിയോടുന്ന ഷൈനെ വീഡിയോയിൽ കാണാം. നടി വിൻസിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കൊച്ചി സിറ്റി പോലീസ് സംഘം ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയത്. മുന്നൂറ്റി പതിനാലാം റൂമിന്റെ വാതിൽ തുറന്നപ്പോൾ മുന്നിൽ പോലീസിനെ കണ്ടയുടനെ ഷൈൻ ടോം ജനൽ വഴി പുറത്തെത്തിയാണ് ഇറങ്ങിയോടിയത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തിയൊന്നാം തീയതിയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ ഷൈൻ ടോം ചാക്കോ ആദ്യം അറസ്റ്റിലായത്. അന്ന് ഇതിഹാസ എന്ന ചിത്രത്തിൽ നായകനാവുകയും സിനിമ സൂപ്പർ ഹിറ്റായി നിൽക്കുകയും ചെയ്യുന്ന സമയവുമായിരുന്നു. ചലച്ചിത്ര മേഖലയെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടാണ് അന്ന് ഷൈൻ ടോം ചാക്കോയും സുഹൃത്തുക്കളും പിടിയിലായ വാർത്ത പുറം ലോകമറിഞ്ഞത്.